ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവിനെ ഇതേ കേസിൽ പിടികൂടിയില്ലേ? ആങ്കർക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാൻ കഴിയുമോ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഇതേ കേസിൽ പിടികൂടിയില്ലേ? ആങ്കർക്ക് അവരുടെ പേരെങ്കിലും പറയാൻ കഴിയുമോ? എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ആങ്കർ സമ്മതിക്കണം, യൂത്ത് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ എൻ ഡി എയുടെയും ഒക്കെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കില്ലാത്ത ഒരു അന്തസ്.
അല്ല, ഞാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു നേതാവിനെ അങ്ങനെ ഒരു നേതാവിനെ പിടികൂടിയെങ്കിൽ പിടികൂടിയെന്ന് പറയാൻ താങ്കൾ തയ്യാറാകണം. താങ്കൾ തയ്യാറാകണം.
ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ,
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ അങ്ങനെ ഒരു നേതാവിനെതിരെ നിങ്ങളുടെ പോലീസ് എഫ് I R ഇട്ട് പിടികൂടിയെങ്കിൽ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു.
ഞാനൊന്ന്
ജെയ്ക് സി തോമസ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ പറ, ആ പേര് പറ, അയാൾക്കെതിരെ എടുത്ത എഫ് I R പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ പറ. ചുമ്മാ ഇവിടെ വന്നങ്ങ് ഡിമ്പടിച്ചു പോകരുത്, ഡമ്പടിച്ചു പോകരുത്. നിങ്ങൾക്ക് പറ, പേര് പറ, എഫ് I R number പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം, ഇപ്പൊ പുറത്താക്കാം. ഒന്ന് പേര് പറഞ്ഞേ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരാളെ കഞ്ചാവ് കേസിലോ പിടികൂടി പോലീസ് എഫ് I R ഇട്ട് പിടികൂടിയിട്ടുണ്ടെങ്കിൽ ജെയ്ക് സി തോമസ് ജെയ്ക് സി തോമസിന് എന്തെങ്കിലും മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ ആ പേരൊന്ന് പറഞ്ഞേ, ഞാൻ ഇപ്പൊ പുറത്താക്കാം. ഒന്ന് പറഞ്ഞേ. ചുമ്മാ ഒരു ചർച്ച വന്നങ്ങ് അടിച്ചു വിട്ട് പോലെ ജയിക്കേ. നിങ്ങളുടെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെയാണെന്ന് ഓർത്ത് ബാക്കിയുള്ളവർ അങ്ങനെയാണെന്ന് പറഞ്ഞു ഒരാ പേരൊന്ന് പറഞ്ഞേ.
ഓക്കെ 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 ഒരു ഇടവേളയിലേക്ക് പോകണം. ജയ്ക്ക് അതിന് മറുപടി ഉണ്ടോ?
ആ അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രതിനിധി മാന്യതയുടെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും സർട്ടിഫിക്കറ്റ് എനിക്ക് അച്ചടിച്ച് അവിടെ കക്ഷത്തിൽ കൊണ്ടുവന്ന് നടക്കുകയാണ്. ഞാൻ ചോദിക്കുമ്പോൾ അദ്ദേഹം എടുത്ത് നൽകാൻ. എന്തായാലും മാന്യതയുടെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും സർട്ടിഫിക്കറ്റ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരിൽ നിന്ന് വാങ്ങേണ്ട ഗതികേട് കേരളത്തിലെ ഒരിടതുപക്ഷക്കാരനും ഇല്ല എന്ന്.
പേര് പറ ജയിക്കേ, പേര് പറ ജയിക്കേ, പേര് പറ ജയിക്കേ,
അല്ല നിക്ക്, ഞാൻ പറയട്ടെ.
പേര് പറ ജയിക്കേ.
അല്ല, അങ്ങ് ഏകപക്ഷീയമായി അങ്ങനെ പറയാൻ
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ ആ സംസ്ഥാന
ശ്രീ
സൗകര്യമില്ല.
സെക്രട്ടറിയുടെ
അങ്ങ്
ആബിൻ വർക്കി, അദ്ദേഹം പറഞ്ഞ്
പേര് പറ,
ഏകപക്ഷീയമായി അങ്ങ്
അവസാനിപ്പിക്കട്ടെ.
പേര് പറ, പേര് പറ. അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. അങ്ങനെ പറയാൻ സൗകര്യമില്ലേ? അങ്ങനെ പറയാൻ സൗകര്യമില്ലേ?
ഞാൻ അങ്ങയോട് നിക്ക്, അല്ല അങ്ങ് കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ ഇവിടെ വന്നൊരു ആരോപണം ഉന്നയിക്കുന്നത്? എന്തർത്ഥത്തിലാണ് ആരോപണം ഉന്നയിക്കുന്നത്?
ഇല്ല, സൗകര്യമില്ല.
മാന്യത വേണ്ടേ? മാന്യത വേണ്ടേ?
ഞാൻ ഇത്ര നേരം പറഞ്ഞ പേരുകൾ ആരൊക്കെയാണ്?
മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ ജയിക്കാൻ സംസ്ഥാന സെക്രട്ടറിയുടെ
നിങ്ങൾ കരുനാഗപ്പള്ളി മണ്ഡലം
അല്ല, അപ്പോ
പേര് പറ.
സെക്രട്ടറിയെ നിങ്ങൾ എന്താ ചെയ്തത്?
താങ്കൾ ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചു എന്ന് താങ്കൾ
മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ പറ.
തുവ്വൂരിലെ മണ്ഡലം സെക്രട്ടറിയെ നിങ്ങൾ എന്താ ചെയ്തത്?
തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ് ശ്രീ ജയ്ക്ക്.
ഡി സി സി പ്രസിഡന്റിനെ നിങ്ങൾ എന്താ ചെയ്തത്?
എന്ത് കരുനാഗപ്പള്ളി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയെ പിടികൂടിയെന്ന്
വയനാട്ടിലെ എം എൽ എക്ക് നിങ്ങൾ എന്താ ചെയ്തത്?
അല്ലല്ല,
അല്ല, ഞാൻ പറയാണ് പോക്സോ.
താങ്കൾ പറഞ്ഞ പേരൊന്ന് പറ.
ആ ഞാൻ പറയുന്ന കേക്ക്, അങ്ങ് കേക്ക്, അങ്ങ് കേക്ക്.
എന്താണ് ജയിക്കെ? ചുമ്മാ വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ, വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ.
ഞാൻ ഇത്രയും ചോദിച്ചതിന് അങ്ങ് മറുപടി പറ.
പേരുണ്ടെങ്കിൽ പേര് പറ, ഇല്ലെങ്കിൽ ക്ഷമാപണം നടത്ത്, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറ.
ഞാൻ അക്കമിട്ട്
മണ്ടത്തരം പറയല്ലേ, ഇങ്ങനെ ചുമ്മാ തള്ളി തള്ളി അങ്ങ് വിടല്ലേ.
അതൊക്കെ നമ്മള് മനോരമയുടെ മനോരമയുടെ ഫ്ലോറിൽ തന്നെ മനോരമയുടെ ഫ്ലോ
പേരുണ്ടെങ്കിൽ പേര് പറ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ പേര് പറ. അങ്ങനെ ഒരാളെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ എഫ് I R നമ്പറും പേരും പറ.
മനോര
ഞാൻ ഇപ്പൊ പുറത്താക്കാം,
പേര് പറ ജയ്ക്ക്, അദ്ദേഹം അദ്ദേഹം
മനോര
ഞാൻ ഇപ്പൊ പുറത്താക്കാൻ ശുപാർശ ചെയ്യാം.
പുറത്താക്കെന്ന് പറയുന്നത്.
പേര് പറ, ധൈര്യമുണ്ടെങ്കിൽ പേര് പറ.
യെസ്.
മന മനോരമയുടെ ഫ്ലോറിൽ വെച്ച് തന്നെ നമ്മൾ എത്ര കണ്ടതാണ്. ഏ ജയ്ഹിന്ദ് ചാനലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആരാ ഉരുണ്ടതെന്നും ആരാ എഴുന്നേറ്റ് ഓടിയെന്നും മനോരമയുടെ ആങ്കറുടെ സമക്ഷം നമ്മൾ നടത്തിയ ചർച്ചയിൽ, ഞാനും അങ്ങയും ചർച്ചയിൽ നമ്മൾ കണ്ടതല്ലേ.
ഏത് കണ്ടു? എന്താണ് ഈ പറയുന്നത്?
പിന്നെ കരുനാഗ ഞാൻ തിരികെ ചോദിച്ചു, പോക്സോ കേസിൽ പ്രതിയായ കരുനാഗപ്പള്ളി യൂത്ത് കോൺഗ്രസ്
എന്താണ് ഈ പറയുന്നത്? ഈ കിടന്ന് ഉരുളല്ലേ ജയിക്കേ, പേര് പറ.